എസ് വൈ എസ് മാനവ സഞ്ചാരം സഞ്ചാരം.
ഇവിടെ ഇപ്പം എന്താ കൃഷിയുള്ളത്?
ഇത് ഫോറസ്റ്റാണ്.
ഫോറസ്റ്റാണ്.
ജൂക്കാലി വെച്ചിട്ടേക്കുന്നതാണ്. ഇവിടെ ഒരു കുറച്ചിടം ഇത് ഫോറസ്റ്റാണ്.
ആ, ഇത് ഫോറസ്റ്റാണ്.
ഇതിലൊന്നും മറ്റേ ജന്തുക്കളൊന്നും ഉണ്ടാവില്ല.
ഉണ്ട്, മറ്റേ ഈ കാട്ട് പന്നി, അതുപോലെ കൂരൻ, കേഴ, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഞങ്ങളാ
ഇതെന്താ?
ഇത് ഏലക്ക,
ആ,
ഇതാണ് ഏലക്ക എന്ന് പറയുന്നത്.
ഇത് കൃഷി ചെയ്യുന്നതാ?
ഏലക്കായ ഉണ്ടോ?
കൃഷി ചെയ്യുന്ന
ആ, അതെ.
ഏലത്തിൻ്റെ മുരട്ടുണ്ടോ? ആ,
ഇത് മൂപ്പായിട്ടില്ലല്ലോ.
മൂപ്പായിട്ടില്ല.
ആ,
ഇത് പച്ചയാണ്.
ഇത് മരുന്നടിക്കാതെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇത് ഉണങ്ങിയിട്ട് പൊട്ടി. ആ,
ഇത് പച്ച കഴിക്കാം.
ഇച്ചിരി കൂടുതലെടുക്കാനില്ല അല്ലേ?
ഇത് മതി.
ഇല്ല, കഴിഞ്ഞില്ലേ, സീസൺ കഴിഞ്ഞല്ലോ. തോട്ടത്തിൽ പോകണം, ഈ സീസൺ കഴിഞ്ഞല്ലോ.
ഇതിൽ വിഷമുണ്ടോ?
ഇല്ലില്ല, വിഷമൊന്നുമില്ല.
ഏ
മരുന്നടിക്കുവോ?
ഇല്ലില്ല, മരുന്നടിക്കും, പക്ഷേ ഇപ്പം
മരുന്നടിക്കാതെ
ഇവര് മരുന്നടിച്ചില്ല.
മരുന്നടിക്കില്ല. ഇല്ലില്ല,
ഏത് സമയത്താണ് മരുന്നടിക്കുക?
മരുന്നടിക്കുന്നു.
ഏലത്തിന് നല്ല വിഷമുണ്ടെന്ന് പറയണു.
അതിപ്പോ ഇരുപതാം പൊക്കം ഇരുപതാം പൊക്കം
വിഷം ഏ
അത് ഉണക്കുമ്പോഴാ.
മരുന്നടിക്കണേ.
ഉണക്കുമ്പഴാ?
ഇത് കോഫിയാണ്. മതി, പോവാ. ഞങ്ങൾ പറ്റേ. എന്താ ജോലി?
ജോലി കൂലിപ്പണിയാണ്.
ആ, എവിടെ പോയിട്ടാ പണിയെടുക്കല്?
പണിയൊന്നും അവിടെ പറമ്പിൽ തന്നെയാണ്.
ആ, അത് ശരി. കൂലി തരുന്നത് നമ്മൾ തന്നെ.
ആ, അത് കാരണം നമുക്ക് വേറെ പണിയും പോയാൽ അവർ നമുക്ക് കൂലി തരും, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പറമ്പിൽ നമ്മൾ തന്നെ പണി ചെയ്യും.
എത്ര റുപ്യ കൂലി കിട്ടും?
ഇവിടെ അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണൂറൊക്കെ.
ആ, അപ്പം നല്ല കൂലിയുണ്ട്. അപ്പൊ പൈസ കുറേ ബാക്കി ഉണ്ടാവൂലേ?
അങ്ങനെയൊന്നുമില്ല, ചിലവ് കുറവാണ്.
ചെലവ് കുറവല്ലേ?
എത്ര മണിക്കൂർ ജോലി?
അതിപ്പം ഒരു എട്ടര മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ രണ്ടര മണി വരെ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
അതിന് അറുന്നൂറ് മുതൽ തൊള്ളായിരം വരെ ഉണ്ട്.
നല്ല നല്ല കൂലിയാ.
ആ, അത്രയേ ഉള്ളൂ.
ഒരു ദിവസം എത്ര റുപ്യ ചെലവുണ്ടാവും?
അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല.
നൂറ് നൂറ്റി അമ്പതൊക്കെ ഉണ്ടാവും.
പത്തിരുന്നൂറ് രൂപ ചിലവ് വരും.
ബാക്കി വരുന്ന പൈസ എവിടെയെങ്കിലും നിക്ഷേപിക്കലുണ്ടോ?
നിക്ഷേപിക്കൽ അങ്ങനൊന്നുമില്ല. പിന്നെ ഒരു ആസ്പത്രി കേസ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊന്നും കുറേ പൈസ അങ്ങ് അങ്ങനെ ചിലവ് ചെയ്യും. ഇപ്പം മൂവാറ്റുപുഴ വന്നിട്ടുള്ളൂ, കൊച്ചിനെ കൊച്ചിനെ കൊണ്ട് ഇപ്പോൾ ആശുപത്രിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ.
മൂവാറ്റുപുഴ പോവും.
ആ, മൂവാറ്റുപുഴ അടിമാലി താലൂക്ക് ആശുപത്രിയിലുണ്ട്.
ഓ, എങ്ങനെ പോ
അവർ പാറത്തൂരിൽ കെട്ടിച്ചതായതുകൊണ്ട് ആ മൂവാറ്റുപുഴ അവർക്ക് സൗകര്യമായതുകൊണ്ട് ആ താലൂക്ക് ആശുപത്രിയിൽ കാണിക്കും.
എങ്ങനെയാണ് പോവാ?
പോകുന്ന ഞങ്ങൾക്ക് വണ്ടിയുണ്ട്, ചെറുക്കന് ആപ്പയുണ്ട്, കമാൻഡറുണ്ട്.
ആ,
ഗവൺമെന്റ്.
രണ്ട് രണ്ടാമത് പെണ്ണിന് കെട്ടിനെ.
ആ, അവനുണ്ട്, ചെറുക്കനുണ്ട് വണ്ടിയൊക്കെ.
അപ്പോൾ രാവിലെ ആപ്പയും കൊണ്ടുവരും.
ആ അല്ല, പാറത്തോട്.
നിങ്ങൾക്കിപ്പോൾ ഇവിടെയുള്ള ജീവികളൊക്കെ പിടിക്കാന്നല്ലേ നിയമം?
ഇവിടെ ജീവികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട് പശു അങ്ങനെയൊക്കെ ഉള്ളതുള്ളൂ. പക്ഷേ മറ്റേ ഒരു മൃഗങ്ങൾ വന്ന് കയറാതൊരു ഇത്. ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റ് റേഞ്ച് നടത്തിയിട്ടുണ്ട്.
പക്ഷികളെ പക്ഷികളൊക്കെ പിടിച്ച് തിന്നുവോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഞങ്ങൾ ചെയ്യില്ല.
മുയലുണ്ടോ?
മുയലൊന്നുമില്ല. അതെൻ്റെ പെണ്ണമ്മ.
ഈ കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കുന്നതാണോ ഇഷ്ടം, അല്ലെങ്കിൽ പഴയ ഊര് വീട്ടിലോ?
പഴയ വീടാണ് ഇഷ്ടം.
ആ,
ഇപ്പം ഇത് ഗവൺമെൻറ് തരുന്നതാണോ?
ആ, ഇത് ഗവൺമെൻറ്.
എന്താ മറ്റേ കൂടുതൽ ഇഷ്ടമാവാൻ കാരണം?
ഇത് മൂന്നര ലക്ഷം രൂപ വിലയാണ്. ഇത് ഈ പര മൂന്നര. ഇതെൻ്റെ മൂത്ത മോള്.
എന്തുകൊണ്ടാണ് ഊര് വീട് കൂടുതൽ ഇഷ്ടം?
ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പും എല്ലാത്തിനെയും കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാനും എല്ലാത്തിനെയും കൊണ്ട് ആ പെരയാ മെച്ചം.
ആ ആ ഇതിലൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അസ്വസ്ഥത ഉണ്ടാവും.
ഒരു പ്രത്യേകിച്ചൊരു ഇത്.
ജീവികളുടെ ശല്യമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
നിറയെ വീടുകളുണ്ട് ഈ ഭാഗത്തൊക്കെ.
ഇഷ്ടംപോലെ വീടുണ്ട്, തൊണ്ണൂറ്റഞ്ച് വീടുണ്ട്.
ആനയൊക്കെ വരുമോ?
ആനയൊക്കെ വരും.
ഒന്നും
ആന നമ്മുടെ മേഖലയിൽ വരില്ല, അപ്പുറം ആ വന്ന് കയറിയില്ലേ, ആ അവിടെ ഒന്നും വന്നിട്ട് അവർ ആ കാട്ടിലോട്ട് കിടക്കും.
വന്നാൽ ഒന്നും ചെയ്യില്ല. വേറെന്ത് ജീവികളാണ് ഇവിടെ ഉള്ളത്?
വേറെ ഒന്നും ജീവികളൊന്നും ഇവിടെ ഇല്ല.
സപ്പോർട്ടാണ്
ഇതുള്ളൂ.
മക്കൾക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാൻ
സപ്പോർട്ടാണ്.
ഗവൺമെൻറ് ഫുൾ സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, ദൂരമുള്ളത് അറിയില്ലായിരുന്നു.
ആ ആ ആ ആ
ആ
പേര് മുഹമ്മദ് സാദിഖ് അബ്ദുൽ ഹക്കീം, കോഴിക്കോട് നിന്ന്
പേര്
കോഴിക്കോട്.
നിങ്ങളെ കാണാൻ വന്നു.
ആ, കോഴിക്കോട്ട് വരികയാണെങ്കിലേ നല്ലൊരു സൽക്കാരം തരാം.
ആ.